അങ്ങനെ അച്ചു കുതിരപ്പുറത്തുനിന്ന് വീണ്ടും.
കുതിരപ്പുറത്ത് വീണിരിക്കുന്നു.
ഇത് ആൺകുതിരാണെന്ന് നീ നോക്കിയേ,
പോട്ടെ, ഒരു വീഴ്ച പതുക്കെ പതുക്കെ പേത്ത പോലെ പോയിക്കൊണ്ടിരിക്കും.
പേടിക്കണ്ട. ആ പ്രാവിനെ നീ തൊട്ടാ കാശ് വാങ്ങിക്കും, പ്രാവിനെ തൊട്ടാ നീ കാശ് വാങ്ങിക്കും.
വേണ്ട, ഈ അച്ഛടെ.
ഞാനും ആ പെണ്ണുമായിട്ടും കൂട്ടിയിടിക്കുന്നു, അതിലെനിക്ക് സന്തോഷമുണ്ട്.
ഓ, ഞാൻ കാണുന്നുണ്ട്, ഞാനെല്ലാം കാണുന്നുണ്ട്.
ഏ ഈ കുതിരയ്ക്ക് പെൺകുതിരകളെ കാണുമ്പോ കണ്ട കണ്ട ഒരു സൈഡ് പോലും വേണ്ട, കണ്ട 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 പോണ കണ്ട.
പറയുന്നു ആരെ പിടിച്ച് വലിക്കട്ടെ.
എന്റെ ഏ നീ ഓരോ മണ്ടത്തരൊന്നും കാണിച്ചു വെക്കില്ല കേട്ടാ. നീ കാണിച്ചു ചെയ്താൽ മതി.
ആ
പഴശ്ശിരാജ, കായംകുളം കൊച്ചുണ്ണി, ഇത്തിക്കര പക്കി.
ആ ആ
ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങള് ഇന്ന് കാശ്മീരിലെ സെക്കൻഡ് ലാസ്റ്റ് ഡേയിലാണ് നിൽക്കുന്നത് അല്ലേ?
പറ.
One of the most beautiful place in Kashmir പെഹൽഗാമിലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടീസ്. പതിവ് പോലെ തന്നെ ഞങ്ങൾ രാവിലെ പെഹൽഗാമിലേക്ക് വരികയും നമ്മുടെ പരിപാടീസൊക്കെ ആരംഭിക്കുകയും ചെയ്തു. ഇവിടെ വന്നിട്ട് കുറേ നേരമായിട്ട് ഞങ്ങൾ കട്ട വിലപേശലായിരുന്നു അല്ലേ? വിലപേശൽ എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാർ ഒരു റേറ്റ് പറയും. നമ്മൾ ഈ പെഹൽഗാമിന്റെ ഓരോ view point, seven view points ഉണ്ട് എല്ലാം കൂടെ.
ആ സെവൻ വ്യൂ പോയിന്റ്സ് ഉണ്ട്.
അതിൽ നമുക്ക് രണ്ടെണ്ണം ക്ലോസ് ആണെന്ന് ഇപ്പോൾ പറഞ്ഞു, അഞ്ച് വ്യൂ പോയിന്റ്സ് പോകാനായിട്ടുണ്ട്. അപ്പൊ ഇവന്മാർ നമ്മുടെ അടുത്തൊരു കട്ട റേറ്റ് പറയും. നമ്മൾ വിലപേശി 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 ഒരു പരുവത്തിലായി. ഞാൻ നിന്ന് വിലപേശുമായിരുന്നു. നമ്മുടെ മലയാളീസ് തനി കൊണം ഞാനെന്ന് കാണിച്ചിട്ടുണ്ട്. അവന്മാർ പത്ത് പതിനായിരം പറഞ്ഞു, ഞാനത് പറഞ്ഞ് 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 മാക്സിമം കുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇത് തിരിച്ച് കുറച്ചുകൂടെ ഇവിടെ തിരിച്ചെത്തിക്കഴിഞ്ഞ് വീണ്ടും കുറക്കേണ്ടതായിട്ടുണ്ട്. ഇവന്മാരെനിക്ക് പറഞ്ഞു അത് ഈ ഇതാണ് നമ്മുടെ അതെ കുതിര. അതെ ഇവര് ഇവരാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. യാ കുതിര, ആ ഹോഴ്സ്. ഓക്കെ. അപ്പോ ഇവര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞേ, കുതിരയുടെ പുറത്ത് കയറുന്നതിന് മുന്നേ നമ്മളോട് യാത്ര പുറപ്പെടുന്നതിന് മുന്നേ തന്നെ പേയ്മെന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ നമുക്ക് ഈ പോയിന്റ്സ് എല്ലാം അറിയില്ല. അപ്പൊ നമ്മളവിടെ പേയ്മെന്റ് കൊടുത്തിട്ട് ഇവന്മാർ നമ്മുടെ ഒന്നോ രണ്ടോ പോയിന്റിൽ കൊണ്ടിറക്കിയിട്ട് തിരിച്ചു വരാനാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് ഞാൻ പറയാൻ നടക്കുകയില്ല, മൊത്തം പൈസ തരാം, വന്നിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവന്മാർ. അതുകൊണ്ട് നമ്മുടെ അടുത്ത് കുറച്ച് മുടയായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് പിന്നെ സോപ്പിട്ടൊക്കെ അറിയാവുന്ന ഭാഷയിലൊക്കെ പറഞ്ഞ് സോപ്പിട്ട് രൂപത്തിലൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾക്ക് നല്ല രീതിയിൽ പനിയൊക്കെ പിടിച്ച് പനി പനിയായ തണുപ്പാണ്, തണുപ്പിൻ്റെ ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
നല്ല നല്ല തണുപ്പാ. ആ
കഴിഞ്ഞ ദിവസം നമ്മളെ ബ്ലോഗ് എടുക്കാൻ വേണ്ടി അച്ചു ഒരാളടുത്ത് കൊടുത്തിട്ട് അല്ലേ, അയാള് ആ എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്തു.
ദൂത് പത്രയില്ലേ, ദൂത് പത്രി എഴുന്നൂറ്റമ്പത് രൂപ.
പക്ഷെ ആ പുള്ളിക്കാരൻ നമ്മുടെ ബ്ലോഗ് എടുത്തില്ല, മറ്റേ അവിടുത്തെ മലയും കാടും കുന്നും മരവും അതിൻ്റെ ഒക്കെ ഫോട്ടോസും വീഡിയോസും എടുത്തു തന്നിട്ടുണ്ട്.
ആ ആ മൊത്തം എടുത്ത്. ആ ആ
അതിനകത്ത് നമ്മൾ മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് അങ്ങനെ ഒരു ആളെ വെക്കണ്ടെന്ന് വിചാരിച്ചത്. ഇദ്ദേഹമാണ് നമ്മുടെ ഈ പുള്ളിക്കാരനാണ് രണ്ട് കുതിര ഹാൻഡിലിന് മുകളിലോട്ട് കൊണ്ടുപോകുന്നത്.
ഉഫ്, നല്ല ചെള്ളയാണേ.
ദേ ആ മലമുകളിലേക്കാണ് നമുക്കിനി കയറേണ്ടത്. പോവാം.
ഈ ചെള്ളക്കത്ര നമ്മൾ നടന്നു കയറത്തില്ല. നോക്കി
അതെന്ത് സത്യം കേട്ടോ, ഇതാണ്ടോ ഇത്രയും ചെള്ളയുണ്ട്.
വണ്ടി ഇത് ഇതുവഴി കാറും പോത്തില്ല.
എന്തായാലും ആ കാറ് പോകത്തില്ല. ഈ ചെള്ള ഈ എന്തായാലും ഈ ചെള്ള വഴി നടന്നു പോകുമെന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
അയ്യോ, അടങ്ങി വരി.
അതുകൊണ്ട് നമ്മൾ കുതിര എടുത്തത് കുഴപ്പമില്ല, നന്നായി
ഈ പുള്ളി ഒറ്റയ്ക്കാണോ നമ്മളെ കൊണ്ടുവന്നേ?
കൊണ്ടുപോയിരിക്കും പുള്ളി ഒറ്റയ്ക്ക് നമ്മളെ.
ഈശ്വര ഭഗവാനെ.
കുഴപ്പമില്ല. ഈ ഇപ്പൊ ഇവിടെ വന്നിട്ട് കുതിരയോട്ടമൊക്കെ പഠിച്ചില്ല അത്യാവശ്യം ചെറുതായിട്ട്.
അയ്യോ. ആ അല്ല, ദൂത് പത്രികന് തിരിച്ചിറങ്ങിയപ്പോയില്ലേ പുള്ളി എന്റെ എല്ലാ കുതിരയുടെ ആ ചരട് വാങ്ങി തന്നിട്ട് പുള്ളി അങ്ങ് നടന്നുപോയി.
ആ
ഞാൻ
ഓടിച്ചോളാൻ പറഞ്ഞു അല്ല, നീ ഇവിടെ വന്നിട്ട് കുതിരയോട്ടം പഠിച്ചാ?
പിന്നെ തേങ്ങ പൊക്കോ.
കുതിരക്ക് കുതിരക്ക് തന്നെ നടക്കാൻ അറിയാം.
അതെ കണ്ടതേ, ഇപ്പൊ ഞാൻ ഒറ്റക്കാ പോണേ കണ്ട. എൻ്റെ എൻ്റെ കുതിരയ്ക്ക് വേറെ ആളില്ല. അവൻ കുതിരക്ക് വഴി അറിയാമെങ്കിൽ ഞാൻ എന്തായാലും അവിടെ എത്തിപ്പെടും. അല്ലാന്നുണ്ടെങ്കിൽ വല്ല കോഡ് ഭാഷ വല്ലതും പഠിച്ചു വെച്ചോ കേട്ടോ.
കുതിരക്ക് തന്നെ പോകാൻ അറിയാം.
പരസ്പരം കണ്ടില്ലാന്നുണ്ടെങ്കിൽ അതും പറഞ്ഞുകൊണ്ട് മലമുകളിൽ കൂടെ ഓടി നടക്കാൻ ഞാൻ.
അയ്യോ കുതിര,
എൻ്റെ കുതിര ഇവിടെ തനിയെ അങ്ങ് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ എന്റെ കുതിര.
അച്ചുവേ, ഇവിടെ ഒരു കുതിരക്കാരൻ നമുക്കിത് കൂടെ ഉള്ളു, അതൊരു ഭീഷണിയാണെന്ന് തോന്നുന്നു.
അച്ഛെല്ലാം പഠിച്ച് തന്നെ അങ്ങ് പൊക്കോണ്ടിരിക്കുക.
ഇവിടെ വന്നിട്ടേ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമല്ലോ.
ആ
ഏ കാരണം നമ്മള് ദേ ഇവിടെ ഇവിടെ ഈ വീഡിയോ ഷേക്കാന്ന് വേറെ കൊണ്ടല്ല, ഞാൻ ഒറ്റക്കാണ് ഈ കുതിര ഓടിക്കുന്നത്.
അച്ഛ എക്സ്പേർട്ടായി തന്നെ.
അപ്പൊ കുതിര ഇപ്പോ അച്ഛേ അച്ഛേ ഞാൻ കുതിര ഓടിക്കാൻ പഠിച്ചേട്ടാ.
എന്തോ
ഇനി നാട്ടിൽ ചെന്നിട്ട് കുതിര വാങ്ങിച്ചിട്ട് പെട്രോൾ ലാഭിക്കാൻ വേണ്ടി കുതിര പുറത്ത് പോവാ.
ഈശ്വരാ.
കുതിര
അച്ഛടെ കുതിരക്ക് വഴി അറിയാം കേട്ടോ. അയ്യോ
അയ്യോ, പക്ഷെ ഈ കുതിര അച്ഛൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഈ കുതിരക്ക് ചെറിയ പ്രശ്നമുണ്ട്.
അത് ഫ്രണ്ടേ പോകുന്ന കുതിരയെ അറിയില്ലേ?
ആ ഈ കുതിരയെ പെൺകുതിരയെ കാണുന്ന സമയത്തുണ്ടല്ലോ അതിനെ ലക്ഷ്യം വെച്ചിട്ട് പോക്കങ്ങ് പോവും. പെൺകുതിരയുടെ ബാക്കിൽ പോയി നിൽക്കുകയും ചെയ്യും. ഇത് ആൺകുതിരയാണെന്ന് നീ നോക്കിയേ.
പോച്ചേ.
നോക്ക് അച്ഛൻ വലിയ പാടൊന്നുമില്ല, നീ താഴത്തേക്ക് നോക്കിയാൽ മതി.
അയ്യാ ഇറങ്ങി നോക്ക്.
കുതിരയുടെ താഴത്തേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുതിര ആണാണോ പെണ്ണാണോ അറിയാനായിട്ട് പറ്റും. എന്തായാലും നോക്കച്ചു, ഈ കുതിര ഇവിടുത്തെ കോഴിക്കുതിരയാണ് കേട്ടാ.
അയ്യടാ.
ഈ കുതിരനെ ആരെങ്കിലും പോയി തട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിന് സമാധാനം പറഞ്ഞ് കാശ്മീരിൽ തന്നെ ശിഷ്ടകാലോട് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് കുതിര മര്യാദക്ക് പോകണം. ഈ കുതിരക്കാരനെ ഈ കുതിരയെ വഴക്കുറ അടിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ
ആ ആ നിനക്ക് നിനക്ക് നല്ല വിഷമമുണ്ട് പേടിയുണ്ടെന്ന് എനിക്കറിയാം.
എനിക്ക് വിഷമം പേടിയുടെ മാത്രമല്ല, ഈ കുതിര എന്നെയും വലിച്ചുകൊണ്ട് ആ ദേശത്ത് വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഭർത്താവിനെ കാണുവാനെന്ന് കാണിച്ചുകൊണ്ട് കാശ്മീർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കേണ്ടി വരും.
അത് ഏത് ഭാഷ ഞാൻ കൊടുക്കും അച്ഛേ?
ആ അതാ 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 പ്രശ്നം അതാ. അത് മാത്രമല്ല ഈ കുതിരക്ക ഇത് കാശ്മീരി കുതിരയല്ലേ, എനിക്ക് കാശ്മീർ അറിയത്തില്ലല്ലോ.
ആ
ഞാൻ ഈ കുതിരയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, ഇത് നിർത്താനായിട്ട് എങ്ങനെ പറയും?
യുവമാരെ ഞാൻ ഏത് ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കും? ഏ അച്ഛൻ ബ്രേക്ക് എവിടെ ഒന്ന് കണ്ടുപിടിച്ച് വെച്ചോ.
ഏ ഇതിനെ ബ്രേക്ക് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സോപ്പിട്ട് ഈ കുതിരയെ നിർത്തും.
തന്നെ നോക്കണം. ഞങ്ങൾ ഇച്ചിരി ഞങ്ങള് കുറച്ച് ഗ്യാപ്പില് പുറകിലാട്ടോ.
ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ കാലും കൈ പിടിച്ചിട്ടാണെങ്കിലും കുതിരയെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാം.
അച്ഛൻ സൗണ്ട് കേൾക്കുന്നതേ ഉള്ളൂ, ഞങ്ങള് കുറച്ച് ബാക്കിലാ.
ഞാൻ ഈ ഏ നിങ്ങൾ ഇത്രയും ബാക്കില്ല അല്ലേ, കുഴപ്പമില്ല.
ആ നമ്മള് തമ്മിൽ കുറച്ച് ഗ്യാപ്പുണ്ട്. ഇത് ഓടിക്കാറിയാവുന്നവന്മാരാരേലും ഉണ്ടോ അതും കൂടെ ചോദിച്ചോ.
ഓ ഇത് ഈസിയാണ്, നീ കാര്യം ചെയ്താൽ മതി.
ആ
പഴശ്ശിരാജ, കായംകുളം കൊച്ചുണ്ണി, ഇത്തിക്കര പക്കി, അല്ലെ നമ്മുടെ വടക്കം വീരഗാഥ, ഇവരെയൊക്കെ മനസ്സിൽ ഉണ്ണിയാർച്ച, ഇവരെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് ഓടിച്ചോ.
ആ ആ ആ ആ
വേറൊന്നും ചിന്തിക്കണ്ട. ഞാൻ നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ഞാനിപ്പോ എന്താ ചിന്തിക്കണമെന്ന് അറിയാവോ?
ആ
ഞാൻ മറ്റേ പഴശ്ശിരാജയിലെ മമ്മൂക്ക ആലോചിച്ച്, അല്ലെങ്കിൽ ഏ
ആ അങ്ങനെ അങ്ങ് ഇരുന്നോ.
അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ് ഞാനിപ്പോ ഓടിക്കണം. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? കുതിരപ്പുറത്ത് പോകുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ കോൺഫിഡൻസിൽ അങ്ങോട്ട് ഓടിക്കണം.
ആ
ഇത് കുതിരയല്ലേ, നമ്മളെത്രയാ പറഞ്ഞാൽ കേൾക്കാത്ത ജീവനില്ലാത്ത കാറും ബൈക്കും ഒക്കെ നമ്മൾ ഓടിക്കുന്നതല്ലേ, പിന്നെ എന്ത് കുതിര വിഷയമല്ല, ഇതൊക്കെ നമ്മൾ ഓടിക്കും.
അത് നമ്മുടെ കൈ നിൽക്കും മനുഷ്യൻ.
അച്ഛേ ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ താമസിക്കാനായിട്ടുള്ള ഓരോരോ റൂംസ് ആണ് കേട്ടോ.
ആ എന്തോ ആ
ഇവിടെ ഇങ്ങനെ ഒരുപാട് റൂംസ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് പോയിന്റിലേക്ക് എത്തുന്നേ ഉള്ളൂ.
അതിന്റെ മണ്ടയ്ക്കൊക്കെ മഞ്ഞ് കിടക്കുന്നുണ്ടോ?
മണ്ടക്ക് മഞ്ഞുണ്ട്, മുറ്റത്ത് മഞ്ഞുണ്ട്. നോക്കിയേ, വീടിന്റെ മുറ്റത്തേക്ക് രാവിലെ ഇറങ്ങി ചായ കുടിക്കുമ്പോഴത്തേക്കും മഞ്ഞിന്റെ കണ്ടോ ഒരു കസേരയൊക്കെ ഇട്ട് മഞ്ഞത്തേക്ക് ചായ കുടിക്കുക.
ആ,
പക്ഷെ അപ്പൊ നമ്മൾ തണുത്ത് പറിച്ച് ഒരു പരുവത്തിലാവും, അത് വേറെ കേസ്.
എന്റെ കുതിര മഞ്ഞ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് സൈഡിലോട്ട് ചെരിഞ്ഞെരിഞ്ഞു പോന്നു.
അത് ഈ കുതിരക്കൊന്നും രാവിലെ കഴിക്കാൻ കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു.
ആ അതെ, അത് മഞ്ഞ് കഴിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
പാവപ്പെട്ട കുതിര ഇവിടെ. ഏ
അത് ഇടയ്ക്ക് സൈഡിലോട്ട് പോയി മഞ്ഞ് കഴിക്കുന്നുണ്ട്.
അതെ അതെ, പാവം കുതിര.
അയ്യോ.
കുതിര ഈ ദേഷ്യമൊക്കെ നമ്മുടെ തീർക്കാരെന്ന് മതിയായിരുന്നു.
ആ.
ഈ കുതിരക്കാരാണെങ്കിൽ കിടക്കിട കുതിര തല്ലുന്നുണ്ട്. നമ്മളിനി ആ മലമുകൾ വരെ പോകണം നമുക്കിനി.
നിങ്ങൾ പോയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യും. ആയിരിക്കണം.
ഞാൻ ഞാൻ പോകാനും ഇറങ്ങാനും ഇനി കുതിര തീരുമാനിക്കണം. എൻ്റെ കയ്യിലൊന്നിനും നിൽക്കില്ല, എല്ലാം കുതിര തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും ഇനി.
എനിക്ക് വരെ കൺട്രോൾ ചെയ്യാൻ കുതിരയുണ്ട്.
ഞാൻ എന്ത് തീരുമാനിച്ച് നടക്കാൻ പോകുന്നില്ല. കുതിര എന്ത് പറ എന്ത് തീരുമാനിക്കുന്നു അതനുസരിച്ച് ഞാൻ ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ ഓടും, ചിലപ്പോൾ ഇറങ്ങും, ചിലപ്പോൾ വീഴും.
അച്ഛേ, പുറകിന്ന് ആരെ പിടിച്ച് വലിക്കട്ടെ?
ആ എന്റെ ഏ നീ ഓരോ മണ്ടത്തരൊന്നും കാണിച്ചു വെക്കില്ല കേട്ടാ. ചിലപ്പോൾ അത് കുതിരയുടെ ഗിയർ ആയിരിക്കും.
വലിക്കട്ടെ അച്ഛേ?
കുതിര അങ്ങ് ഓട്ടോ ഓട്ടം ഓടിക്കിട്ട് നമ്മൾ എന്ത് ചെയ്യും?
ആ, ഞാൻ ഇന്ന് പുറകിന്ന് വീഡിയോ എടുത്തു തരാം, പഴശ്ശിരാജ പോലെ.
അച്ഛൻ ഇപ്പൊ കുതിരക്ക് ഇപ്പൊ ഓടാൻ തോന്നിക്ക് നമ്മൾ എന്ത് ചെയ്യും?
മിണ്ടായി അച്ഛേ, ഞാൻ വലിക്കട്ടെ?
ആ പിന്നെ വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട, ഈ പോകുന്ന പോലെ അങ്ങ് പൊക്കോട്ടെ.
ഇത് നല്ല നീളമുള്ള വാല.
ഈ ഈ ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയാണ് ഈ കുതിരക്ക്. ഓടി എന്റെ അണ്ണാ, ദേ അണ്ണൻ ഇങ്ങനെ ചവിട്ട അടിക്കില്ലട്ടാ. ഈ അണ്ണൻ ഇടക്കിടക്ക് അടിക്കും, അടിക്കുമ്പോഴത്തേക്കും കുതിര സ്പീഡ് കിട്ടും. ഞാൻ പെട്ടു കേട്ടോ അണ്ണാ.
പേടിയുണ്ടല്ലേ?
പിന്നെ പേടിയില്ലാണ്ട് പിന്നെ കുതിരപ്പുറത്ത്, പിന്നെ ഞാൻ സ്ഥിരമായിട്ട് കുതിരപ്പുറത്താണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അപ്പൻ്റെ പേര് പഴശ്ശിരാജൻ എന്നല്ല.
ആ, ചെലപ്പോ അച്ഛന്റെ കുതിരയുടെ കാര്യം ഓർക്കുമ്പോ എനിക്ക് ടെൻഷനുണ്ട്.
അല്ല, എൻ്റെ കുതിര പാവം കുതിരയാ. ഈ കുതിരയെ നന്നായിട്ട് കണ്ട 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 ഞാൻ വേറെ പറഞ്ഞില്ലേ, ഈ കുതിരയ്ക്ക് പെൺകുതിരകളെ കാണുമ്പോൾ കണ്ട കണ്ട ഒരു സൈഡിൽ വേണ്ട, കണ്ട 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 പോണ കണ്ട.
പാവം കുതിരയാണ്. ആ
ഈ കുതിരക്ക് അങ്ങോട്ട് പ്രശ്നം ഉണ്ടാച്ചു. പെൺകുതിരയെ കാണുമ്പോഴത്തേക്കും ഈ കുതിര എൻ്റെ പൊന്നണ്ണാ നിങ്ങൾ എന്നെ ഒറ്റക്കാക്കിട്ട് പോവാണ് നോക്കിയതേ. ഈ പാവം കുതിര കണ്ടോ നമ്മളെ വലിച്ചുകൊണ്ട്. ഷോ അച്ചു കണ്ടോ, അതെ ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ പോയിന്റ് ആണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കണ്ടോ എങ്ങനെയുണ്ട് ഈ പോയിന്റ്?
ഉം. നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ടല്ലേ? ഈ കുതിര എങ്ങനെയുണ്ട്?
ഇത് കുതിര പാവമാണ്.
പാവം കുതിര. ഇതും പാവം കുതിര കേട്ടോ, നല്ല കുതിരയാ.
ഉം.
ഈ കുതിരയെ ഒരുപാട് തല്ലുന്നൊക്കെ ഉണ്ട് ഇവര്.
ഉം.
ആ കുതിര ഒന്ന് എല്ലാ സഹിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്നുമുണ്ട്. ഈ ഒരു കുതിരയ്ക്കും തീറ്റി കൊടുത്ത് നമ്മൾ കാണുന്നില്ല.
ഞാൻ എന്റെ ദൂത് പാത്രം വെച്ച് കണ്ടായിരുന്നു.
ആ ദൂത് പാത്രം വെച്ച് കുതിരയ്ക്ക് തീറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വെച്ച് കുതിരയ്ക്ക് തീറ്റയൊന്നും കൊടുത്തിട്ടില്ല.
സാരമില്ല, ഒത്തിരി അടി കിട്ടി.
കുടിക്കാൻ വെള്ളമോ കൊടുക്കുമെന്ന് തോന്നുന്നു.
ആ, ഉം.
ഏഹ് ആ കുറെ അടി കിട്ടുന്നുണ്ട് പാവങ്ങൾക്ക്. അതാണ് നമുക്ക് കാണുമ്പോൾ ഏറ്റവും സങ്കടം വരുന്നത്. കാരണം നമ്മുടെ ഓപ്പോസിറ്റ് കണ്ടോ, ഇത് ഇതേപോലെ ഒരുപാട് കുതിരകൾ ഇവിടെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ കുതിര സ്പീഡിൽ കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ടല്ലോ, ഈ കുതിര ഓടിക്കുന്ന ആൾക്കാർ കുതിര ഒരുപാട് തല്ലുന്നുണ്ട് അല്ലേ?
അതല്ല, അത് അത്ര വേദന എടുക്കത്തില്ലായിരിക്കും കൊച്ചേ.
ആ വേനെടുക്കുക, പക്ഷെ കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നത്തില്ലേ?
ഉം.
എന്താണെന്ന് പറഞ്ഞാൽ ഒരു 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 ജീവിയല്ലേ, ജീവനുള്ള സാധനമല്ലേ പാവം. ഇപ്പൊ നമ്മുടെ മുന്നിൽ ഒരു ട്രാഫിക് ജാം പോലെ ഫുള്ള് കുതിരകളാ കേട്ടോ. അച്ചുവേ കണ്ടോ കുതിര, നമ്മൾ റോഡിൽ ബ്ലോക്ക് കണ്ടിട്ടുണ്ട് ആദ്യമായിട്ടല്ലേ ഒരു കുതിരപ്പുറത്ത് വരുമ്പോഴത്തേക്കും അല്ലേ കുറെ കുതിരകളാൽ ബ്ലോക്ക് ആകുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
ഹാ. കുതിര ബ്ലോക്ക്.
ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഈ കുതിര വീണ്ടും എന്ത് കണ്ട പെൺകുതിരകളെ കാണുമ്പോഴത്തേക്ക് അളിയനൊരു ചെറിയ പ്രശ്നമുണ്ട്.
ഈ കുതിരയുടെ പോക്ക് അത്ര ശരിയില്ല.
ഏ ഇവനാള് മീനാ കേട്ടോ, ഇവനാള് ഉള്ള മിടുക്കനാണ്.
ഈ കുതിരയുടെ പോ
കണ്ടോ, അവനവൻ്റെ കഴിവ് തെളിയിക്കുന്നുണ്ട് പലപ്പോഴായിട്ട് ഞാൻ കാണുന്നുണ്ടത്. പെൺകുതിരകളെ കാണുമ്പോഴത്തേക്കും അളിയൻ നൈസായിട്ട് അതിൻ്റെ പുറകെ വീഴുന്നുണ്ട്. ഒരു ചേച്ചി ഇപ്പോൾ അവിടെ വീണില്ല അച്ചു അല്ലേ?
വീണ് വീണ് പുറകിലൊരു കുതിരയുടെ പുറത്തുനിന്ന് വീണ്. ദേ ദേ അച്ഛടെ കുതിര വല്ലാതെ വല്ലാത്ത പോകുന്നു.
കുതിരപ്പുറത്ത് അല്ല, കുതിര വീണോ? കുതിര വീണായിരുന്നോ?
അച്ഛ കുതിരയെ പിടിക്കച്ചേ.
ഏ ഞാൻ ഞാൻ പിടിച്ചിട്ടുണ്ട്, എൻ്റെ കുതിര സേഫാണ്, പിടിക്കണ്ട. അല്ല, ആ ചേച്ചി കുതിരപ്പുറത്ത് വീണച്ചു.
ആ വീണു വീണു.
അല്ല, കുതിര വീണോ?
കുതിര ഇല്ല, കു- പുള്ളിക്കാരി മാത്രമേ വീണുള്ളൂ.
ഞാൻ കണ്ടില്ല. നീ ആണല്ലേ?
ചെള്ളക്കകത്തോട്ട് വീണു.
ഓക്കെ ആണോ അവര്?
അതറിയത്തില്ല, ബാക്കി തിരിഞ്ഞു നോക്കാൻ എനിക്കും പേടിയാ.
ഈ കുതിര അതെ, ഈ ഫ്രണ്ടേ പോകുന്ന ഒരു ചേച്ചിയാണ്, ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതൊരു പെൺകുതിരയാണെന്ന് തോന്നുന്നു. ഇവൻ നേരെ ആ കുതിര എടുത്തിട്ട് പോകുന്നു, ആ കുതിരയെ ഉമ്മ വെക്കുന്നു, ആ ഈ കുതിര ആ കുതിരയും കൂട്ടിയിടിക്കുന്നു. അച്ചു, ഞാനും ആ പെണ്ണുമായിട്ടും കൂട്ടിയിടിക്കുന്നു.
ആ, ഈ കു അച്ഛടെ ഓ ഞാൻ കാണുന്നുണ്ട്, ഞാനെല്ലാം കാണുന്നുണ്ട്, ഞാനെല്ലാം കാണുന്നുണ്ട്.
അതിലെനിക്ക് സന്തോഷമുണ്ട്. ഏ ഇവൻ കാരണം എനിക്ക് അങ്ങനെ ഒരു ഉപയോഗം ഉണ്ടായി. കുഴപ്പമില്ല, സാരില്ല. ഞാൻ ഇവനെ പഠിപ്പിച്ചത് മനഃപൂർവ്വം.
ഉം ഉം ഉം.
ഇവിടെ വീണ്ടും എന്റെ പൊന്നോ മൊത്തം ബ്ലോക്ക്. ഈശ്വരാ.
അയ്യോ.
ദേ അച്ഛേ, ഈ കുതിരപ്പുറത്താരാ പോണെന്ന് നോക്കിയേ.
എന്തോ
ഈ കുഞ്ഞാപ്പി, ഈ കുഞ്ഞു വെച്ചാ കേട്ടോ, മിടുക്കൻ മിടുക്കി.
ആ.
മിടുക്കനാണോ മിടിക്കണമെന്ന് എനിക്കറിയില്ല.
എനിക്കാണെ എനിക്ക് ആ പ്രായത്തിൽ പേടിയാ.
ഏ ആ നോക്കിയതേ, ഒരു കുഞ്ഞാട്ടോ ഇത്, മിടുക്കനായിട്ട്.
എനിക്ക് ആ പ്രായത്തിലാണെങ്കിൽ പേടിയാ. ഞാൻ കേറത്തില്ല,
ഇത് രണ്ട് പിള്ളേർ കണ്ടോ?
ഞാൻ കേറത്തില്ല, ഞാൻ കേറത്തില്ല, എനിക്ക് പേടിയാ.
ആ നമ്മൾ ആ പ്രായത്തിൽ കയറത്തില്ല. അമ്മ രണ്ടുപേരും കൂടെ പൊളിച്ച് ഇതേ പോണു. ഇവൻ സ്പീഡിൽ എന്നെ കൊണ്ട് പോകും. നേരത്തെ നമ്മള് ഈ ഫസ്റ്റ് ഇവന്മാര് പറയുന്ന ദേ ഒരു കുതിര വന്ന് വീണ്ടും ക്ലാഷ്. കുതിരയൊക്കെ തമ്മിൽ കൂട്ടിയിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സാരമില്ല, കുഴപ്പമില്ല.
ഉം.
നമ്മൾ നേരത്തെ വന്നപ്പോഴത്തേക്ക് ഇല്ല, നമ്മൾ ഇതേ കുതിര ഇങ്ങനെ പിടി ഇങ്ങനെ ആ ടെക്നിക്കാൻ പറഞ്ഞു കണ്ടോ, കുതിര ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പിടിച്ചാൽ മതി.
ഇല്ല, ആർക്ക് സാരമില്ല, എനിക്ക് സ- ആ.
സ്പീഡ് പോകണമെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചാൽ സ്പീഡിൽ പോകും.
ആ.
അത് ഞാൻ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവര് ഏഴ് പോയിന്റ്സ് ആണ് എല്ലാം കൂടെ ഉള്ളത്.
ആ.
അതിൽ വാട്ടർഫോൾസ് ക്ലോസ്ഡ് ആണ്, പിന്നെ വേറെന്തൊരു സാധനം കൂടെ don't worry, അത് രണ്ടെണ്ണം ക്ലോസ്ഡ് ആണ്.
ആ. ആ വേറൊരു ആ.
ബാക്കി അഞ്ച് പോയിന്റ്സ് ഉണ്ട്. അതിൽ ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടിരുന്നു. അതേപോലെ ഇവിടെയും തണുത്ത് മൂടി കിടക്കുന്ന സ്ഥലമുണ്ട്, അവിടേക്ക് പോകാൻ പോകുന്നേ ഉള്ളൂ.
ഇവിടെ വേറെ
അപ്പൊ അതിന് മുന്നേ വേറൊരു പോയിന്റ്, നമ്മൾ ഫസ്റ്റ് ഒരു ടേണിൽ തന്നെ മൂന്ന് പോയിന്റ്സ് ഉണ്ട്. ആ മൂന്ന് പോയിന്റ്സ് നമ്മൾ ഏറ്റവും താഴത്തെ ഒരെണ്ണം കണ്ടു, ഇപ്പോൾ രണ്ടാമത്തെ ഇനി ഒരെണ്ണം കൂടെ കാണും.
ഉം. ആ.
വീണ്ടും നമ്മൾ മലയാളീസിനെ കണ്ടെത്തിയിരിക്കുകയാണ്. നിങ്ങളെവിടുന്നാ? കോഴിക്കോട്. പേരെന്ന് പറഞ്ഞേ?
കോഴിക്കോട്. പേര്?
മിഥിലാജ്, അഫ്ലഹ്, മിസ്ന. ഓക്കെ, ബാക്കി കുറച്ച് ആൾക്കാരുണ്ട്, അവർ ഫ്രണ്ടിലുണ്ടല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ വരുമ്പോൾ കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ കാശ്മീർ വാലി എന്ന് പറയുന്നത്. കണ്ടു?
ആ.
അതായത് ഇതിനപ്പുറത്ത് ശ്രീനഗറാണ്. കണ്ടോ? ഇതാ ഈ കാണുന്ന ഇവിടെ ഈ ഫോഗുള്ളതുകൊണ്ടേ കറക്റ്റ് ആ ക്യാമറ കാണാൻ കുറച്ച് പാടായിരിക്കും.
കാണുന്നില്ലേ?
അപ്പോൾ ഇത് കാശ്മീർ വാലിയാണ് കണ്ടോ. ഇവിടെ ഒരാൾ ഒരു പ്രാവായിട്ട് വന്നിട്ടുണ്ട്. വേണ്ട വേണ്ട വേണ്ട, വാങ്ങിച്ച വാങ്ങിക്കണ്ട, വാങ്ങിച്ച അപ്പം കാശ് വാങ്ങിക്കേ. ആ പ്രാവിന് നീ തൊട്ടാ കാശ് വാങ്ങിക്കും, പ്രാവിന് തൊട്ടാ നീ കാശ് വാങ്ങിക്കും.
വേണ്ട.
എന്റെ പൊന്നിയേട്ടാ കണ്ട, ഇത് കച്ചവടം കച്ചവടം കച്ചവടം, സ്നേഹം കൊണ്ടല്ല സ്നേഹം കൊണ്ടല്ല കച്ചവടമാണ്. വേണ്ട വേണ്ട വേണ്ട, നെയ് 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 തൊട്ടപ്പം കാശ് വാങ്ങി. നമ്മളാലോചിക്കും ഏ വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. സംഭവം മനസ്സിലായി നിനക്ക്? അവരിപ്പോൾ ഈ പ്രാവിനെ കയ്യിൽ തരും, എന്നിട്ട് അവരും പ്രാവിനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കും.
അതിൻ്റെ ഒരു പൈസ
അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ തരാൻ പറയും. മനസ്സിലായോ? തൊട്ടപ്പം ഇവിടെ കാശായതുകൊണ്ട് നമ്മൾ നൈസായിട്ട് അതിൽ നിന്ന് കണ്ടില്ല നടിച്ചു പോകുന്നതാണ് നല്ലത്. അങ്ങനെ അച്ചു കുതിരപ്പുറത്തുനിന്ന് വീണ്ടിരിക്കുന്നു.
കുതിരപ്പുറത്ത് വീണിരിക്കുന്നു.
ആ ഒരു കാര്യം കൂടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാം ആയല്ലേ?
അല്ല സൈഡ് വേണ്ട.
ഏ കുതിരപ്പുറത്ത് വീണിട്ടെ അത് ഞാൻ ചേട്ടൻ ചാടിക്കേറി എൻ്റെ കുതിര കണ്ട, എൻ്റെ കുതിരയുടെ ഒറ്റയ്ക്ക് ഇപ്പുണ്ട്. ഞാൻ എൻ്റെ കുതിരപ്പുറത്തുനിന്ന് ചാടി ഇറങ്ങി.
എന്താ അവിടെ അല്ല ചെള്ളേ?
ആ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല
കൈയൊക്കെ ഒന്ന് അഴുക്കായിട്ടുണ്ട്. മാക്സിമം നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ നോക്കി, ക്ലീൻ ചെയ്തു. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, ടിഷ്യൂ ഇരിക്കട്ടെ, അടുത്ത പോക്കിന്.
ഞാൻ രാവിലെ ഹോട്ടൽ റൂമിൽ നിന്ന് ടീഷർട്ട് വെച്ച് നന്നായില്ലേ?
എനിക്കതിൽ എന്തൊക്കെയോ ഇപ്പൊ മനസ്സിലാവുന്നു, എന്തിനോ വേണ്ടി. ആ
പെട്ടെന്ന് ആ ആ ഭാഗത്തിട്ടാണ് വീണത്. കുതിര എന്തോ കുതിരക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല അല്ല, കുതിരയെ ഇഷ്ടപ്പെടാത്തല്ല, ഇരിക്കുന്ന സാധനം ഇല്ലേ അത് ഊരിപ്പോയി, അത് ഊരിപ്പോയി.
ആ ഈ സാധനം അല്ലേ? ആ ഇത് ഫിറ്റല്ലാണ്ട് ഇത് ഊരിപ്പോയി, അത് ഊരിപ്പോയി അല്ലേ?
ആ അങ്ങനെ സംഭവിച്ചു.
അത് ഊരിപ്പോയി പോയി വീണാണ്. വേറെ കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ നല്ല വേനുണ്ട്.
ഓക്കെ ആണല്ലോ, കുണ്ടിക്ക് വേണമെന്നില്ലല്ലോ,
ആര് പറഞ്ഞു വേനില്ലെന്ന്?
കുഴപ്പമില്ല. ഏ അല്ല അതല്ല, എന്തായാലും
കുഴപ്പമില്ലെന്നോ? എനിക്ക് നല്ല കുഴപ്പമുണ്ട്.
പോവാലോ നമുക്കിനി.
പോ പോ.
ഓക്കെ അല്ലേ? അങ്ങനെ വീഴ്ചയ്ക്ക് ശേഷം അല്ലേ തണുത്ത് വിറച്ച് നടന്ന് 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 എവിടെ എത്തി നമ്മള്? ഒരു മിനി സ്വിറ്റ്സർലൻഡിന്റെ ആ മിനി സ്വിറ്റ്സർലൻഡിന്റെ ഒരു പിക്നിക് സ്പോട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
മിനി ഇത് മിനി സ്വിറ്റ്സർലൻഡാ പറയുന്നേ.
നല്ല തണുപ്പുള്ളതുകൊണ്ട് നാക്കൊക്കെ കൊണ്ടിരിക്കുന്നല്ലേ, സംസാരിക്കാൻ വയ്യ.
ആ അതെ അതെ,
അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ, നമുക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പരിപാടി. കഴിച്ചിട്ട് ദേ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാ, കണ്ടോ?
അങ്ങോട്ട് നിന്നോ.
അങ്ങോട്ട് പോവാ, ആ മഞ്ഞത്തോട്ട് പോവാ. പിന്നെ എന്തിനാ ഇവിടെ വന്നേ മഞ്ഞത്ത്? ഇവിടുത്തെ എൻ്റെ മുന്നേ ദേ എന്നെ നമുക്ക് ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ മഞ്ഞത്ത് കളിക്കുക, മഞ്ഞത്ത് ഇറങ്ങുക എന്നുള്ളതല്ലേ. നമ്മളത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ പോയി. ഇവിടുത്തെ ഏറ്റവും മെയിൻ എൻജോയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞത്ത് കളിക്കലാണ്. അച്ഛൻ നീ ഇത്ര കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യൂ, ഈ മഞ്ഞ കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യൂ.
അയ്യടാ
ഏ എന്നെ കണ്ടില്ലേ മഞ്ഞൊന്ന് കാണുമ്പോഴത്തേക്കും ഇരട്ടി സന്തോഷമായിട്ട് ഞാൻ വീണ്ടും മഞ്ഞത്തേക്ക് ഇറങ്ങുന്നു, കളിക്കുന്നു.
ചിള്ള
കണ്ട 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 ഈ വീഴ്ചയൊക്കെ നമ്മൾ ഈ വീഴ്ചയൊക്കെ നമ്മൾ അങ്ങനെ നമ്മൾ ട്രിപ്പിന് നമ്മളത്തേക്കും മഞ്ഞത്തല്ലേ വീണേ, കുഴപ്പമില്ല, സീനില്ല.
ഇപ്പൊ
എന്താണ്
ഞാൻ കാണിച്ചത്.
എന്ത് ഇത് കണ്ടത്? ആ ഒരു വീഴ്ചയുടെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. കുഴപ്പമില്ല സുധേ, ഈ ജാക്കറ്റും ജീൻസും ഒക്കെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഒന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ അത് തീരും, സീനില്ല.
ഞാൻ വീട്ടിൽ നിങ്ങളതിലോട്ട് തരുവാ.
ആ ഞാൻ കഴുകിത്തരാം, പ്രശ്നമില്ല. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് മഞ്ഞത്തൊക്കെ ഇറങ്ങാം.
ആ അതെ, അപ്പൊ
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എനർജറ്റിക് ആയിട്ട് പറയൂ.
നാക്ക് കിട്ടുന്നില്ല ചേ.
നാക്ക് കുഴയുന്നുണ്ട്, തണുത്തിട്ട്. ഒരുപാട് നേരത്തെ പ്രയത്നത്തിന് ശേഷം അച്ചുവിന്റെ വീഴ്ച അല്ലേ?
ഇത് എടുത്തെടുത്ത് പറയണ്ടേ എപ്പോഴും എപ്പോഴും.
അല്ല വീഴുന്നു. പിന്നെ നമ്മള് ഒരു എനിക്ക് തോന്നുന്നൊരു ഒന്നര രണ്ട് മണിക്കൂറോളം അല്ലേ കുതിരപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്.
ആ കുതിരപ്പുറത്ത ഇത്ര നേരം കയറ്റി വരുന്നത്, ഇനി ഇറക്കമാണ്.
അതെല്ലാത്തിനും ഒടുവിൽ പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് അമ്മ സാൻഡ്വിച്ച് എന്ന് പറഞ്ഞിട്ട് രണ്ട് ബ്രെഡ് മൊരിച്ച് അല്ലേ, അതിനകത്ത് കുറച്ച് പച്ചക്കറി അരിഞ്ഞിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ആ
ഓക്കെ, നമുക്ക് അത് ഓക്കെയാണ്. കാരണം ഇവിടെ ഇവിടെ ഈ സ്പോട്ടിൽ അത് കിട്ടത്തുള്ളൂ അല്ലേ. താഴെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക്, അതായത് നമ്മൾ ഈ ഒരു സ്പോട്ടിൽ നിന്ന് മാറി താഴേക്ക് പോയി കഴിഞ്ഞാൽ നല്ല സുഭിക്ഷമായിട്ടുള്ള ഫുഡ് വേറെ കിട്ടുകയും ചെയ്യും.
ആ ഇതവിടെ ഇവിടെ വേറൊന്നും ഇല്ലാത്തോണ്ട് ഇവർക്ക് എന്തും എന്ത് വിലയിടാം, എന്ത് തന്നാലും നമ്മൾ വാങ്ങിച്ച് കഴിച്ചിട്ട് പൊക്കോളും, മിണ്ടത്തില്ല.
ഉം അതെ അതെ. കാരണം നമ്മൾ വന്ന ഈ വന്ന ഈ സ്പോട്ടിൽ വേറെ ഫുഡില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരു സാൻഡ്വിച്ചിന് അവർ നൂറ് രൂപ അല്ലേ, രണ്ട് ബ്രെഡും കുറച്ച് പച്ചക്കറി അരിഞ്ഞാകുമ്പോൾ നൂറ് രൂപ കൊടുക്കേണ്ടി വരും. പക്ഷെ കുഴപ്പമില്ല, ഈ സ്പോട്ടിൽ വേറെ ഫുഡില്ലാത്തതുകൊണ്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒടുവിൽ നമ്മൾ ആ സ്ഥലത്തെത്തിയിരിക്കുന്നു അല്ലേ, എല്ലാത്തിനും ഒടുവിൽ.
അതെ,
യെസ്, ദേ കണ്ടല്ലോ, നമ്മൾ വീണ്ടും മറ്റൊരു മഞ്ഞ് മലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അച്ഛനിക്ക് നേരത്തെ ഞാൻ പറയണ്ടേ, മഞ്ഞുമല വരുമ്പോഴത്തേക്ക് എന്താ സന്തോഷം ഇവിടെ എനിക്ക് ചോദിച്ചു അല്ലേ, എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ?
നന്നായിട്ടുണ്ട്.
വാ കമാൺ. ഇനി നമുക്കിതേ അങ്ങോട്ടൊക്കെ നടക്കാം. ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോരോ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുകയാണ്. എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് എന്നുള്ളത് ചുറ്റും കണ്ടിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. വാ കമാൺ,
ഒരു വീഴ്ച പതുക്കെ പതുക്കെ പേത്ത പോലെ പോയിക്കൊണ്ടിരിക്കും.
പേടിക്കണ്ട. എൻ്റെ അച്ചു ഒരു യാത്രയാകുമ്പോൾ, ഹണിമൂൺ ആകുമ്പോൾ, പ്രത്യേകിച്ച് മഞ്ഞുള്ള സ്ഥലത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു വീഴ്ച, ഏ അങ്ങനല്ല, സ്വാഭാവികമായിട്ടുള്ള വീഴ്ചയും.
എന്നാ തള്ളട്ടെ, ഞാൻ തള്ളട്ടെ.
ആ അതെ, ഇത് ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി ആണോ?
എല്ലാം വീഴ്ച വീഴ്ച.
അതെ കണ്ടാ, ആ കേബിളിലൂടെ പയ്യൻ പറന്നു പോകുന്നു. പയ്യനല്ല കേട്ടോ, പയ്യനല്ല, എൻ്റെ എൻ്റെ ഏജ് ഉണ്ടാവുമായിരിക്കും തോന്നുന്നു.
ഏ
എൻ്റെ പ്രായമുള്ള ഒരാളാണ്, പയ്യനല്ലത്.
അന്നല്ല പ്രായമുണ്ടപ്പം.
അതല്ല ഉദ്ദേശിച്ചത്, യങ് യങ് യുവാവ് യുവാവ് യുവാവ്.
അല്ല അല്ല പ്രായമുണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ നിങ്ങളുടെ പ്രായം വന്നപ്പോ യുവാവായി.
ഞാൻ യുവാവായതുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് രണ്ടാ ഒരാഴ്ച ആയിട്ടുള്ളൂ പോടോ.
അങ്ങനെ ഞങ്ങളുടെ കാശ്മീരിലെ ലാസ്റ്റ് ഡേ ഇന്ന് കംപ്ലീറ്റ് ആവുക.
യെസ് അല്ലേ, നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തല്ലേ നമ്മുടെ ആ ഒരു കാശ്മീർ ഹണിമൂൺ ട്രിപ്പ്.
ആ
ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേയിലേക്ക് നമ്മൾ എത്തുന്നു. ഞങ്ങളിപ്പോൾ വന്ന ഈ ഒരു പ്ലേസ് ആണെങ്കിൽ തന്നെയും ആൾക്കാരൊക്കെ ഇവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ കുറേ സമയം മഞ്ഞത്തൊക്കെ പോയി അവിടെ പോയി കളിച്ചു. മഞ്ഞത്ത് കളിക്കുമ്പോഴത്തേക്ക് പ്രത്യേക സന്തോഷം എനിക്കുണ്ട്, ഇവർക്കുണ്ട്.
ആ എനിക്കുണ്ട് തണുപ്പുണ്ട്.
പിന്നെ വീണതിൻ്റെ ബുദ്ധിമുട്ട് അച്ഛന് നന്നായിട്ടുണ്ട് കണ്ടോ.
ആ
ആ ഒരു നന്നായിട്ട് അവളുടെ ശരീരം ഇടിച്ചാ വീണത്. അപ്പം അതിനൊരു ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ അവൾക്ക് ഉണ്ട്. ബട്ട് നമ്മളതിൻ്റെ പരിപാടീസ് എല്ലാം തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് നമ്മൾ ഇപ്പോൾ വന്ന ആ ഒരു സ്പോട്ട് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നത്.
എന്താ അങ്ങോട്ടാ വെയില്, ആ മഞ്ഞുമല വെട്ടടിക്കും, എന്ത് വെയിലടിക്കും, എന്ത് രസല്ലേ.
അവിടെ വലിയൊരു അല്ലേ സത്യം, മൂക്കിലേക്ക് ഇങ്ങനെ തണുപ്പടിച്ച് കയറുക നമ്മുടെ കൈയാണെങ്കിൽ.
തണുപ്പടിച്ച് കയറുക. കാശ്മീരിൽ തണുപ്പാണ്, അറിയാ, എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ. പക്ഷെ നമ്മൾ തണുപ്പ് കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
നമ്മൾ നമുക്ക് ഈ എന്താ പറയണ്ടേ, ഒരു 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 പുതിയ കാര്യമാണ് നമ്മുടെ ടെമ്പറേച്ചർ, നമ്മുടെ കാലാവസ്ഥയൊക്കെ അതിന് വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണെങ്കിൽ തന്നെയും നമുക്ക് ശാരീരിക ബുദ്ധിമുട്ട് ചെറുതായിട്ട് വന്നു. സ്വാഭാവികമായിട്ടും വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും.
പക്ഷെ നമ്മളത് ആ
പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഓരോ മൊമെന്റും. നമ്മുടെ ഈ ഹണിമൂൺ ട്രിപ്പിന്റെ ഭയങ്കര അല്ലേ, അത് ശരിക്കും എൻജോയ് ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ യാത്ര അല്ലേ, ഹണിമൂൺ യാത്ര ഏകദേശം ഇവിടെ
അതെ ഇവിടെ എടുത്ത് കാശ്മീരിൽ കഴിയും.
കാശ്മീരിലെ കഴിഞ്ഞു, നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. അപ്പോൾ വ്ളോഗിലൂടെ ആണെങ്കിലും ശരി, ഞങ്ങളെ ഈ ഈ ഹണിമൂൺ ട്രിപ്പിന്റെ വ്ളോഗ് കണ്ട് ഞങ്ങളെ സഹിച്ച കുറേ ആൾക്കാരുണ്ട്. നമുക്ക് വ്ളോഗ് എടുക്കാൻ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. നമ്മൾ ചുമ്മാ ഇങ്ങനെ നമ്മുടെ ഒരു ഫണ്ണായിട്ട് നമ്മളിങ്ങനെ വ്ളോഗ് എടുത്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള മിസ്റ്റേക്ക് ഒക്കെ സംഭവിച്ചിട്ടുണ്ടാവും. നമ്മൾ നല്ലൊരു ഒരു എന്താ പറയണ്ടത്, ഒരു കോണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എനിവേ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം അല്ലേ? Bye bye.
By.